നമസ്കാരം, എസ് വി ജേണലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇതിൽ ആ, കൊടുക്കുന്ന വീഡിയോയുമായിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും അതോടൊപ്പം നിങ്ങളുടെ തർക്കങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ നമ്മൾ വിഷയത്തിലേക്ക് വരാം. mvgovindan മാഷ് പലപ്പോഴും അങ്ങനെയാണ്, വളരെ കൃത്യം, സുതാര്യം, വ്യക്തം എന്ന് പറയുന്ന തരത്തിലായിരിക്കും പലപ്പോഴും mvgovindan മാഷിൻ്റെ ഒരു പത്രസമ്മേളനം എന്ന് പറഞ്ഞാൽ. കൃത്യമായി പറയാനുള്ള കാര്യങ്ങൾ പ്രിസൈസ് ചെയ്ത് പറയുക, പറയുന്നതിനോടൊപ്പം അതിൽ വിമർശിക്കേണ്ട കാര്യങ്ങളെ കൃത്യമായി വിമർശിക്കുകയും ചെയ്യും. ചില പത്രങ്ങളുടെ നിലപാട്, ഇപ്പം ഈ പറയുന്ന പോലെ മനോരമയാണെങ്കിലും മാതൃഭൂമിയാണെങ്കിലും അങ്ങനെ തുടങ്ങി നമ്മുടെ ദിനപത്രങ്ങൾ ചില സമയങ്ങളെടുക്കുന്ന ചില നിലപാടുകളുണ്ട്. പലപ്പോഴും അത് വായിക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് ഇത് സർക്കാർ വിരുദ്ധതയല്ലേ, അതുമല്ലെങ്കിൽ ഇതൊരു cpim എന്ന് പറയുന്ന പാർട്ടിയെ ലക്ഷ്യമിട്ടുകൊണ്ട് നടത്തുന്ന ഒരു കടന്നാക്രമണമല്ലേ എന്നൊക്കെ നമുക്ക് തോന്നുന്ന രീതിയിൽ തന്നെയായിരിക്കും പലപ്പോഴും അതിലെ വാർത്തകൾ അച്ചടിച്ചു വരുന്നത്. അതുകൊണ്ട് തന്നെ അവയെ വിമർശിക്കേണ്ടവയെ വളരെ കൃത്യമായി വിമർശിക്കുന്ന തരത്തിൽ ആ, പ്രതികരിക്കാനുള്ള ഒരു കഴിവ് എന്തായാലും mvgovindan മാഷ് എന്ന് പറയുന്ന cpim സംസ്ഥാന സെക്രട്ടറിക്കുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇപ്പോൾ ഇത് പറയുന്നതിന് ഇടയായ ഒരു കാരണം, ഈ ശ്രീ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരാൾ കൊള്ള നടത്തി എന്നുള്ളത് വസ്തുതയായി നിലനിൽക്കുന്നു ശബരിമലയിൽ. അതായത് അവിടുത്തെ സ്വർണ്ണപ്പാളി അവിടെ നിന്ന് അടിച്ചുകൊണ്ട് പോവുകയും ബെല്ലാരിയിൽ കൊണ്ടുചെന്ന് ഒരു ആ, ജുവലറിയിൽ കൊണ്ടുചെന്ന് അത് കച്ചവടമാക്കുകയും ചെയ്തു. കച്ചവടമാക്കിയതുമായി ബന്ധപ്പെട്ട് അതിന് എത്രത്തോളം മൂല്യത്തിനാണ് കച്ചവടം ചെയ്തത് എന്നതിനെക്കുറിച്ചുള്ള അന്വേഷണങ്ങളൊക്കെ ഇനിയും ബാക്കിയാണ്. അതായത് ഈ സ്വർണത്തിൻ്റെ യഥാർത്ഥ മൂല്യം അനുസരിച്ചിട്ടാണോ വിറ്റിട്ടുള്ളത്? ഇനി അതല്ല, അതിനകത്ത് മറ്റൊരു കാര്യം കൂടിയുള്ളത്, ഒരു ഏഹ്, ഭഗവാന്റെ, അതായത് ശബരിമല എന്ന് പറയുന്ന വളരെ പരിപാവനമായ വിശുദ്ധമായ ഒരു പ്രദേശത്തുള്ള ആ, അവിടുത്തെ കട്ടളപ്പാളിയുടെ ഭാഗങ്ങളൊക്കെ കൊണ്ടുവന്ന് വിൽക്കുമ്പോൾ സ്വർണത്തിൻ്റെ അവിടെ മാർക്കറ്റ് വാല്യൂവിനല്ല പ്രാധാന്യം, അതിൻ്റെ അല്ലാതെയുള്ള അതിന് ദൈവികമായി ലഭിച്ച ഒരു മൂല്യത്തിനാണ് വളരെയധികം പ്രാധാന്യമുള്ളത് എന്ന് നമുക്കറിയാം. അപ്പോൾ അത് എത്ര കോടി രൂപയ്ക്കാണ് അതവിടെ സെല്ല് ചെയ്തിരിക്കുന്നത് തുടങ്ങിയ വിവരങ്ങളൊക്കെ ഇനിയും നമുക്ക് കൂടുതലായി അറിയേണ്ടതുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. അപ്പോൾ ഇതിൽ നമ്മുടെ ഇപ്പോൾ മുരാരി ബാബു എന്ന് പറയുന്ന ആ, കമ്മീഷണർ പിടിയാവുന്നു. അതോടൊപ്പം തന്നെ അങ്ങോട്ട് നിൽക്കുമ്പോൾ അടുത്ത ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരായ എൻ വാസു പിടിയിലാകുന്നു. അതോടൊപ്പം ഈ ഇപ്പോൾ ഇങ്ങോട്ട് എത്തുമ്പോൾ പത്മകുമാർ വരെ അറസ്റ്റിലാവുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് മറ്റു പലർക്കും, അവർ പലരും ഈ പറയുന്ന പോലെ വി എസ് സുധീഷ് എന്ന് പറയുന്ന ഒരാളുണ്ട്, ജയശ്രീ എന്ന് പറയുന്ന ഒരാളുണ്ട്, അങ്ങനെ നിരവധിയായ ഒരു വലിയ കണ്ണി ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളാണ് ഈ എസ് ഐ ടിയുടെ അന്വേഷണത്തിൽ നിന്ന് നമുക്ക് നമുക്ക് ബോധ്യപ്പെടുന്ന ചില കാര്യങ്ങൾ. എന്നാൽ പലപ്പോഴും പറയ മാധ്യമങ്ങൾ അടിച്ചു വരുന്ന കാര്യം, പത്മകുമാർ പിടിയിലാവുന്നു, അറസ്റ്റിലാവുന്നു, സർക്കാർ പ്രതിരോധത്തിൽ അല്ലെങ്കിൽ പാർട്ടി പ്രതിരോധത്തിൽ, ഇങ്ങനെയാണ് പലപ്പോഴും വരുന്നത്. എന്നാൽ പാർട്ടി ഒരിക്കൽ പോലും പ്രതിരോധത്തിലല്ല. ഇതിനകത്തുള്ള പാർട്ടിയുടെ നിലപാട് വളരെ വളരെ കൃത്യവും വ്യക്തവുമായ രീതിയിൽ തന്നെയാണ് mvgovindan മാഷ് പറഞ്ഞത്. ഒന്നാമത്തെ കാര്യം, ഇവരെ അറസ്റ്റ് ചെയ്യുന്നു, ശരിയാണ്. എന്നാൽ ഇവർ പ്രതിയാണോ എന്ന് ചോദിച്ചാൽ പ്രതിയല്ല. കാരണം ഇതുവരെ പ്രതി ചേർക്കപ്പെട്ടിട്ടില്ല, അവർ അറസ്റ്റിലായി എന്നുള്ള കാര്യം മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. എന്നാൽ ഇതിന് കുറ്റപത്രം സമർപ്പിക്കുകയും തുടർന്ന് അങ്ങോട്ട് നടക്കുന്ന കാര്യങ്ങളിൽ, അതായത് കുറ്റപത്രം സമർപ്പിച്ചു, കോടതി ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിഗമനങ്ങളിലേക്ക് എത്തും. പിന്നീട് വിധി പ്രസ്താവിച്ചുകൊണ്ടാണ് ശിക്ഷാവിധികളിലേക്ക് കടക്കുക. അപ്പം അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ പാർട്ടി നിൽക്കുന്ന നിലപാട്, ഞങ്ങൾ ഇതിനകത്ത് ഇടപെടുന്നില്ല. അതായത് ഈ ഈ പറയുന്ന അന്വേഷണം എസ് ഐ ടി ഹൈക്കോടതിയുടെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു, മേൽനോട്ടത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. ആ സാഹചര്യത്തിൽ പാർട്ടി എന്ത് ഇന്റർവെൻഷനാണ് നടത്തുക എന്നുള്ള തരത്തിലുള്ള ചോദ്യങ്ങളും ഉണ്ടാവുന്നുണ്ട്. പാർട്ടി എന്തിന് അതിലിടപെടണം? കാര്യം സർക്കാരിൻ്റെ ഒരു സംവിധാനം, അത് അതോടൊപ്പം തന്നെ കോടതി നിർദ്ദേശിച്ച രീതിയിലുള്ള അന്വേഷണ അന്വേഷണമാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ പാർട്ടിക്ക് എന്ത് ചെയ്യാൻ കഴിയും? പാർട്ടി ഒരു തരത്തിലും ഈ പറയുന്ന ആളുകളെ സംരക്ഷിച്ചിട്ടില്ല എന്നുള്ള കാര്യം mvgovindan മാഷ് വളരെ കൃത്യമായി പറയുന്നുണ്ട്. അതോടൊപ്പം ഇതിൽ കുറ്റക്കാരാണ് എന്ന് കണ്ടെത്തുന്നവരെ പാർട്ടി ഒരു കാരണവശാലും സംരക്ഷിക്കാനും പോകുന്നില്ല. കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ കേരളത്തിൻ്റെ യശസ് ഉയർത്തിപ്പിടിക്കുന്ന ഈ പറയുന്ന ലോകത്ത് നിന്നുള്ള ഒരുപാട് ഭക്തന്മാരെ ഇവിടേക്ക് കേരളത്തിലേക്ക് എത്തിക്കുന്ന ഒരു വലിയ തീർത്ഥാടന കേന്ദ്രം തന്നെയാണ് ശബരിമല എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അവിടെ ഉണ്ടാക്കിയിരിക്കുന്ന ഈ നഷ്ടങ്ങൾക്ക് ആരാ ആരൊക്കെയാണോ ഉത്തരവാദികൾ, അതാണ് പറയുന്നത്. ഏത് ഉന്നതനാണെങ്കിലും ശരി അവർ നടപടി നേരിട്ടിരിക്കും എന്ന് തന്നെയാണ് mvgovindan മാഷ് വളരെ കൃത്യമായി നമ്മളോട് പറയുന്നത്. അതിൻ്റെ അർത്ഥം ഒരു തെറ്റുകാരെയും ഒരു കുറ്റക്കാരെയും ഒരു കുറ്റവാളിയെയും സംരക്ഷിച്ച് പിടിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ സംരക്ഷിച്ച് നിർത്തുന്ന ഒരു പാർട്ടിയല്ല സി പി ഐ എം എന്ന് കൃത്യമായി പറഞ്ഞു വയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം പാർട്ടിയുടെ നിലപാട് തന്നെയാണ്, അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിൻ്റെ നിലപാട് തന്നെയാണ് നമുക്ക് ബോധ്യപ്പെടുന്നത്. ഇനിയിപ്പോൾ കട കടകംപള്ളി സുരേന്ദ്രൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടോ? കടകംപള്ളി സുരേന്ദ്രൻ ഇതിനകത്ത് ഏതെങ്കിലും തരത്തിൽ ബന്ധപ്പെട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ തന്നെ എന്തിന് നമ്മൾ സംരക്ഷിച്ച് പിടിക്കണം? ഇപ്പോൾ തന്നെ നമുക്കറിയാം വി കെ ശ്രീകണ്ഠൻ എന്ന് പറയുന്ന പാലക്കാട് ജില്ലയിൽ നിന്നുള്ള congress നേതാവ് rahulmankoottathil ഇതുമായി ബന്ധപ്പെടുന്ന തര അതായത് അവിടുത്തെ പലതരത്തിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ പോലും ബന്ധപ്പെടുന്ന തരത്തിലേക്ക് മുന്നോട്ട് പോയി. അത് എം എൽ എ ആണ് പാലക്കാടിൻ്റെ. അപ്പോൾ അതിനെ ന്യായീകരിക്കുകയാണ് അവിടെ ചെയ്തത്. അതായത് എങ്ങനെ ന്യായീകരിച്ചു? രണ്ട് ഫേസസ് ആണ് ഞാൻ പറയുന്നത്, രണ്ട് മുഖങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഒന്ന് കോൺഗ്രസിൻ്റെ മുഖവും ഒന്ന് സി പി എമ്മിൻ്റെ. അവിടെ സി പി എമ്മിന് വളരെ ശക്തവും വളരെ അടിയുറച്ചതുമായ ഒരു നിലപാടാണ് mvgovindan മാഷ് പറഞ്ഞതെങ്കിൽ ഇവിടെ വി കെ ശ്രീകണ്ഠൻ എന്നാൽ അങ്ങനെയല്ല ചെയ്യുന്നത്. വി കെ ശ്രീകണ്ഠൻ പറയുന്നതിന് മറ്റൊരു തലം കൂടിയുണ്ട്. അതായത് പറയുന്നത് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടേ ഉള്ളൂ, ഡിസ്മിസ് ചെയ്തിട്ടില്ല. അതായത് പ്രാഥമിക അംഗത്വത്തിൽ ആണ് ഇപ്പോഴും ആരുള്ളത്, എം നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ആ യു ഡി എഫ് നേതാവ് അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ എം എൽ എ എന്നുള്ള നിലയിൽ ഇത്തരം യോഗങ്ങളിൽ, അതായത് സ്ഥാനാർത്ഥികളെ സ്വീകരിക്കുന്നതിലും സ്ഥാനാർത്ഥികൾക്കൊപ്പം വേദി പങ്കിടുന്നതിലും ഈവൻ സ്ഥാനാർത്ഥി ചർച്ചയിൽ പോലും പങ്കെടുത്തിരുന്നു എന്നുള്ള വാർത്തകൾ നമ്മൾ കേട്ടിരുന്നു. അതിന് പോലും യാതൊരു തടസ്സവുമില്ല എന്നാണ് എം ഈ പറയുന്ന വി കെ ശ്രീകണ്ഠൻ പറയുന്നത്. അപ്പോൾ rahulmankoottathil എന്ന് പറയുന്ന ഒരാൾ കേരളത്തിലുള്ള എല്ലാ ജനങ്ങൾക്കും അറിയുന്നത് പോലെ തന്നെ അദ്ദേഹം എന്ത് കേസിലാണ് അദ്ദേഹം ഉൾപ്പെട്ടിട്ടുള്ളത്? അല്ലെങ്കിൽ സാമ്പത്തിക ആരോപണമാണോ അദ്ദേഹത്തിനെതിരായിട്ടുള്ളത്? അല്ലേ അല്ല, സാമ്പത്തിക ആരോപണമല്ല. സാമ്പത്തിക ആരോപണം അദ്ദേഹത്തിൻ്റെ പേരെ ഉയർന്നെങ്കിലും അതിൽ നിന്നെല്ലാം രക്ഷപ്പെടുന്ന ഒന്നായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഈ സ്ത്രീ പീഡന ആരോപണം അദ്ദേഹത്തിനെതിരായി ഉയർന്നു വന്നത്. കാരണം ആ അദ്ദേഹം ഇതിൽ ഈ സ്ത്രീ പീഡന ആരോപണത്തെ തുടർന്ന് രാജിവെച്ചൊഴിഞ്ഞു. അതായത് യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാജിവെച്ചൊഴിഞ്ഞു. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ശരിക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കേണ്ടിയിരുന്നത് അധ്യക്ഷ സ്ഥാനമായിരുന്നില്ലല്ലോ. അല്ല അല്ല കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിലുള്ള സ്ഥാനമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ ഒഴിയേണ്ടിയിരുന്നത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒഴിഞ്ഞത് ഏത് സ്ഥാനമാണ്? ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിലുള്ള വെറും ഒരു ആ അധ്യക്ഷ സ്ഥാനം മാത്രം രാജിവെച്ചൊഴിഞ്ഞു. അതേസമയം ജനങ്ങളോട് പ്രതിപത്തി കാണിക്കേണ്ടിയിരുന്ന ഒരു സ്ഥാനത്ത് നിന്നും അല്ലെങ്കിൽ അവിടെ നിന്നുകൊണ്ട് ഒരു ജനകീയൻ എന്നുള്ള ഒരു ഉത്തരവാദിത്തം കാണിക്കേണ്ടിയിരുന്ന ആ സ്ഥാനത്ത് നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒഴിഞ്ഞു പോയിട്ടില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം അതാണ്. അപ്പോൾ പാർട്ടി ചുമതലയിൽ നിന്ന് മാറി. എന്തുകൊണ്ടായിരിക്കാം പാർട്ടി ചുമതലയിൽ നിന്ന് മാറിയത്? കൃത്യം വ്യക്തമല്ലേ നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്? കാര്യം അദ്ദേഹം എവിടെയൊക്കെയോ ചില തെറ്റുകൾ അവിടെ ചെയ്തിട്ടുണ്ട്. എവിടെയെന്ന് ചോദിച്ചാൽ ആ സമയത്താണ് വയനാട് വീട്, സാധാരണക്കാർക്ക് വീട് വെക്കേണ്ട ഫണ്ടിനെ ചൊല്ലിയുള്ള തർക്കം യൂത്ത് കോൺഗ്രസിനെ ഒരു വലിയ വാള് പോലെ കടന്നു കൂടി പിടിച്ചിരിക്കുന്ന സമയം. ആ സമയത്താണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ഈ ഒരു റിനി ആൻ ജോർജിൻ്റെ ഒരു ആരോപണം വരുന്നത്. ആ ആരോപണത്തെ തുടർന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചത്. കൂടുതൽ പ്രഷർ വന്നപ്പോഴാണ് vdsatheesan ഈ പറയുന്ന പോലെ സസ്പെൻഷൻ എന്ന് പറയുന്ന ഒരു ഉമ്മാക്കിയെടുത്ത് ഇട്ടത്. അത് വെറും ഒരു ഓലപ്പാമ്പാണ്, അതിനകത്ത് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്നുള്ള വിവരം നമുക്കെല്ലാവർക്കും അറിയാം. ഇങ്ങനെ മാറി നിൽക്കുന്ന സാഹചര്യത്തിൽ എന്താണ് വി കെ ശ്രീകണ്ഠൻ പറഞ്ഞത്? അദ്ദേഹത്തിന് ഒരു U D F M L A എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് പങ്കെടുക്കാം, പാർട്ടി പരിപാടികളിൽ പങ്കെടുക്കാം, പിന്നെ എന്തിനായിരുന്നു സസ്പെൻഷൻ എന്ന് പറയുന്ന ഈ ഒരു സംഭവം കൊണ്ടുവന്നത്? ആ സസ്പെൻഡ് ചെയ്യുന്ന സമയത്തും അദ്ദേഹത്തിന് എതിരായി ഇത്ര കാലത്തേക്ക് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്നു എന്ന് ഒരിടത്തും പറഞ്ഞിട്ടില്ല. പാർലമെന്ററി അംഗത്വത്തിൽ നിന്നും അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിരിക്കുന്ന ആ കാര്യത്തിൽ ഒരു കാലഘട്ടം പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഒരു കുറ്റാരോപിതനായ ഒരു വ്യക്തിയെ സ്വന്തം പാ ഒരു നാടിന് വേണ്ടി പണം പിരിച്ചെടുത്ത ആ പണം എവിടെ പോയി എന്ന് പോലും വ്യക്തമായി ഒരു മറുപടി തരാത്ത ഒരാളെ സപ്പോർട്ട് ചെയ്യുകയാണ് ഇവിടെ congress പാർട്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഈ വി കെ ശ്രീകണ്ഠൻ്റെ നിലപാടും mvgovindan മാഷിൻ്റെ നിലപാടും രണ്ടും രണ്ട് തലത്തിൽ നിൽക്കുന്നതാണ്. കാര്യം ഇവിടെ വി അദ്ദേഹം പറയുന്നത്, നമ്മുടെ ഗോവിന്ദൻ മാഷ് പറയുന്നത്, ഒരു കാരണവശാലും അതെത്ര ഉന്നതനാണെങ്കിലും ഞങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യില്ല, ഞങ്ങൾ അയാളെ താങ്ങിപ്പിടിക്കില്ല, ഞങ്ങൾ ഒപ്പം കൊണ്ട് നടക്കില്ല, ഞങ്ങൾ എടുത്ത് ദൂരെ കളയും എന്നുള്ളത് തന്നെയാണ് mvgovindan മാഷിൻ്റെ ആ നിലപാടിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ശരിയല്ലേ? അങ്ങനെ ആയിരുന്നെങ്കിൽ പാർട്ടിക്ക് ഇടപെട്ടുകൊണ്ട് ഇതിനകത്ത് എന്തെങ്കിലും ഒരു പുനർക്രമീകരണം നടത്താമായിരുന്നു, അന്വേഷണത്തെ അട്ടിമറിക്കാമായിരുന്നു. അങ്ങനെയൊരു അട്ടിമറിക്കലെങ്ങും നടത്തിയിട്ടില്ല.
സി പി എമ്മിൻ്റെ ഒരു ചരിത്രമെടുത്ത് പരിശോധിച്ച് നോക്കിയാലും ഇടതുപക്ഷ സർക്കാരുകളുടെ ഒരു ചരിത്രമെടുത്ത് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇതിനു മുൻപും ഇതുപോലെ ഉണ്ടായ ആരോപണങ്ങളിൽ സി പി എം കൃത്യമായ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നതുൾപ്പെടെയുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്. അപ്പം അത്തരം നടപടികളുമായിട്ട് തൻ്റെ ഇടത്തോടു കൂടി നിന്നുകൊണ്ട് പറയാൻ mvgovindan മാഷിന് കഴിയുന്നുണ്ടെങ്കിൽ അതങ്ങനെ തന്നെയാണ്, അത് നിലപാട് തന്നെയാണ്, ആ രീതിക്ക് തന്നെ കാര്യങ്ങൾ പോവുകയുള്ളൂ എന്നല്ലേ അതിൻ്റെ അർത്ഥം, അന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ പാർട്ടി അന്വേഷണം നടത്തുമോ? ഇവിടെ കൃത്യമായി എന്തിനാണ് ഇനി ഞാനതൊരു പാർട്ടി അന്വേഷണം നടത്തുന്നത് എന്ന് വെച്ചാൽ പാർട്ടി അന്വേഷിച്ചിട്ട് ഇദ്ദേഹം കുറ്റക്കാരനല്ല എന്ന് കണ്ടെത്താൻ കഴിയുമോ? അത് മണ്ടത്തരമല്ലേ? കാര്യം ഇവിടെ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ ഉത്തരവാദിത്തപ്പെട്ട ഒരു അന്വേഷണ ഏജൻസി അന്വേ ഒരു കേസുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണം നടത്തുന്നു, അവർ ചില കണ്ടെത്തലുകൾ നടത്തുന്നു. അവരുടെ അന്വേഷണത്തെ തുടർന്ന് പലരെയും, അതായത് പാർട്ടി ബന്ധമുള്ള അല്ലെങ്കിൽ പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങൾ വഹിച്ചിരുന്ന പലരും അറസ്റ്റ് ചെയ്യപ്പെടുന്നു. ഇനി പിന്നെ എന്തിനാ പാർട്ടി അന്വേഷണം നടത്തുന്നത്? പാർട്ടി അവിടെ അന്വേഷിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല, സ്വാഭാവികമായും അവിടെ അന്വേഷിക്കേണ്ട ആവശ്യമില്ല. ആ അന്വേഷണത്തിൻ്റെ ബാക്കിയുള്ള പ്രൊസീഡിങ്സ് നടക്കട്ടെ. അന്വേഷണത്തിൽ ഇനിയും ഇനിയും കൂടുതൽ പേർ കുറ്റക്കാരാണെങ്കിൽ അവരും അറസ്റ്റ് ചെയ്യപ്പെടട്ടെ. കാരണം എന്താ, പോയിരിക്കുന്നത് ഒരു പൊതുമുതലാണ്. അതായത് അയ്യപ്പൻ്റെ മുതൽ എന്ന് നമ്മൾ പറയുമെങ്കിൽ തന്നെയും അത് നമ്മുടെ കേരളത്തിലുള്ള എല്ലാവരുടെയും ഒരു പൊതുമുതൽ എന്നുള്ള നിലയിൽ തന്നെ നമുക്കത് കാണേണ്ടി വരും. അതുകൊണ്ട് തന്നെ കൃത്യമായ അന്വേഷണം മുന്നോട്ട് പോകും. അതിനകത്ത് അതുകൊണ്ട് തന്നെയാണ് mvgovindan മാഷ് പത്രസമ്മേളനത്തിൽ പറഞ്ഞതെല്ലാം വളരെ സുവ്യക്തമായ കാര്യങ്ങളാണ്, സുദൃഢമായ കാര്യങ്ങളാണ്. അതിൻ്റെ ഇടയിൽ ഈ പറയുന്ന മാധ്യമങ്ങൾ ഒരു അജണ്ട സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് പൊതുവെയുള്ള വാർത്താ മാധ്യമങ്ങൾ ഒരു അജണ്ട സെറ്റ് ചെയ്ത് വെച്ചുകൊണ്ട് ഇതാണ് സംഭവിക്കാൻ പോകുന്നത്, ഇതാണ് എൽ ഡി എഫിൽ സംഭവിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ സി പി എമ്മിൽ സംഭവിക്കാൻ പോകുന്നത്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ L D F C P എമ്മിനെ ഈ ഒരു വിവാദ വിഷയം വല്ലാതെ ബാധിക്കുകയും സി പി എം പ്രതിസന്ധിയിലാകുകയും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അടപടലം സി പി എം പൂട്ടുകയും ചെയ്യും എന്നുള്ള ഒരു മീനിങ് ആണ് അവിടെ കൊണ്ടുവച്ചിരിക്കുന്നത്. അത് തെറ്റാണ്. അങ്ങനെ ഒരു ധാരണ, അതൊരു അതൊരു ഒരു എന്താ പറയുക, ഒരു അജണ്ട സെറ്റ് ചെയ്ത് വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ഫീലാണ് നമുക്ക് തോന്നുന്നത്. എന്നാൽ അത്തരത്തിലുള്ള അജണ്ടകളെ എല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് വളരെ വളരെ വ്യക്തമായ ഭാഷയിൽ തന്നെയാണ് mvgovindan മാഷ് പാർട്ടിയുടെ നിലപാട് അറിയിച്ചിരിക്കുന്നത്. ആരൊക്കെയാണോ അതിനകത്ത് പങ്കാളികളായിട്ടുള്ളത് അവരെയൊക്കെ ശിക്ഷിക്കപ്പെടും. എന്നാൽ എം വി കെ ശ്രീകണ്ഠൻ എന്ന് പറയുന്ന congress നേതാവ് ഒരാളെ കൃത്യമായി പ്രൊട്ടക്റ്റ് ചെയ്ത് പിടിച്ചുകൊണ്ട്, വളരെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ടാണ് വി കെ ശ്രീകണ്ഠൻ ആ കാര്യങ്ങളെല്ലാം പറയുന്നത്. ഇവിടെ തള്ളിക്കളഞ്ഞുകൊണ്ട് നിരാസം കാണിച്ചുകൊണ്ടുമാണെങ്കിൽ ഇതാണ് കോൺഗ്രസും സി പി എമ്മും തമ്മിലുള്ളൊരു വ്യത്യാസം. അത് കറക്റ്റായിട്ട് പറയേണ്ട കാര്യങ്ങൾ കൃത്യമായി കുറുക്കി കൊള്ളും പോലെ പറയുകയും ചെയ്യും, എടുക്കേണ്ട നിലപാടുകളിൽ വ്യക്തതയുണ്ടാവുകയും ചെയ്യും. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ വ്യക്തതയില്ല. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ യാതൊരു വ്യക്തതയുമില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എത്ര കാലത്തേക്ക് സസ്പെൻഡ് ചെയ്തു എന്നുള്ള കാര്യമില്ല. ഇനി അദ്ദേഹത്തിന് യു ഡി എഫിൻ്റെ പരിപാടികളിൽ പങ്കെടുക്കുന്നതിൽ വിലക്കുണ്ടോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് വ്യക്തതയില്ല. പിന്നെ തന്നെയുമല്ല, ഇദ്ദേഹത്തിന് എതിരായി എന്തെങ്കിലും പാർട്ടി നടപടി ഇനിയും ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് വ്യക്തതയില്ല. ഇനി ഇനി അദ്ദേഹത്തെ പൂർണ്ണമായും അല്ലാന്നുണ്ടെങ്കിൽ എം എൽ എ സ്ഥാനം രാജിവെക്കാനുള്ള സാധ്യതയുണ്ടോ തുടങ്ങിയ നിരവധി ചോദ്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അതിന് ഇപ്പോൾ congress പാർട്ടി എന്തൊക്കെ സമീപനങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്, എന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരു വ്യക്തതയില്ല. അപ്പം ഒരിടത്ത് നമുക്ക് കൃത്യമായ വ്യക്തതയുണ്ട്, ഒരിടത്ത് വ്യക്തതയില്ല. ഇത് തന്നെയാണ് എസ് കോൺഗ്രസിനെയും സി പി എം എന്ന് പറയുന്നൊരു പാർട്ടിയും തമ്മിൽ വ്യത്യസ്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് സി പി എമ്മിനോടുള്ള ജനങ്ങൾക്കുണ്ടാകുന്ന വിശ്വാസ്യത. എന്തുകൊണ്ട് സി പി എം കൂടുതൽ ചോദ്യം ചെയ്യപ്പെടുന്നു? സി പി എം ഒരു തെറ്റ് കാണിക്കുമ്പോൾ എന്തുകൊണ്ട് ആ തെറ്റിനെ ജനങ്ങൾക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അംഗീകരിക്കാൻ കഴിയാതെ പോകുന്നു, അതിനെ കൂടുതൽ നിരസിക്കുന്നു അല്ലെങ്കിൽ തള്ളിക്കളയുന്നു? ഇത്തരം കാര്യങ്ങൾ എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരിൽ നിന്ന്, ഒരു സി പി എംകാരിൽ നിന്ന്, പാർട്ടിയിൽ നിന്ന് ഒരു ജനവും അല്ലെങ്കിൽ ഒരാളും അത് പ്രതീക്ഷിക്കുന്നില്ല. കാരണം അവരുടെ ഇതിലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സി പി എം എന്ന് വെച്ചാൽ ഇങ്ങനെ ആയിരിക്കണം, ചില ചിട്ടവട്ടങ്ങളിലും പ്രത്യയശാസ്ത്രത്തിനും അനുസരിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു പാർട്ടിയാണ് സി പി എം എന്ന് തന്നെ കരുതണം എന്ന് തന്നെയാണ് പൊതുജനം വിചാരിക്കുന്നത്. അങ്ങനെ തന്നെ പോകണമെന്ന് തന്നെയാണ് പൊതുജനവും ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിന് മറിച്ച് ഒരു തലത്തിലേക്ക് സി പി എം പോകുമ്പോഴാണ് അത് ചെറിയ ഒരു തെറ്റാണെങ്കിൽ പോലും ജനത്തിന് സഹിക്കാൻ കഴിയില്ല. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. congress എന്ന് പറഞ്ഞാൽ അവർ അഴിമതിക്കാരാണ്, അല്ലെങ്കിൽ പണ്ട് മുതലേ കേട്ട് പഴകുന്ന ഒരു സാധനമാണല്ലോ. കോൺഗ്രസ്സുകാർ അത് ചെയ്തിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ കോൺഗ്രസ്സുകാർ ചെയ്യും, അത് അവർക്ക് അനുവദനീയമാണ്. അവർക്ക് എത്ര അഴിമതി വേണമെങ്കിലും കാണിക്കാം, അവർക്ക് എന്ത് വേണമെങ്കിലും കാണിക്കാം, ആരും ചോദ്യം ചെയ്യാനില്ല. ഇതാണ് ഈ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും അല്ലെങ്കിൽ സി പി എമ്മും തമ്മിലുള്ള ഒരു പ്രധാനപ്പെട്ട വ്യത്യാസമായിട്ട് ജനങ്ങൾ കണ്ടുവയ്ക്കുന്നത്. സോ ഇക്കാര്യത്തിൽ mvgovindan മാഷിനൊപ്പം നിൽക്കാൻ തന്നെയാണ് നമുക്കിഷ്ടം. കാരണം മറ്റൊന്നുമല്ല, അന്വേഷണം വരട്ടെ, അന്വേഷണത്തിൽ ഇനിയും കൂടുതൽ പ്രതികൾ, അത് കമ്മ്യൂണിസ്റ്റ് ആയിരുന്നല്ല സി പി എം ആണെങ്കിലും അതല്ല സി പി രണ്ട് പാർട്ടിയിലും പെടാത്തവരാണെങ്കിലും congress ആണെങ്കിലും ആരാണെങ്കിലും അന്വേഷണത്തിൽ കൂടുതൽ പേർ കുടുങ്ങുന്നെങ്കിൽ കുടുങ്ങിക്കോട്ടെ. അപ്പോൾ അതിൻ്റെ കണ്ണികളെല്ലാം വ്യക്തമാകണം. കാരണം നമുക്കും അറിയണം, അയ്യപ്പൻ്റെ വേണ്ടിയിട്ട് ഒരാൾ സംഭാവന ചെയ്തിരിക്കുന്ന സ്വർണം ആര് കൊണ്ടുപോയി, അല്ലെങ്കിൽ ഏത് നിലയ്ക്കാണ് അത് കൊണ്ടുപോയത്. അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം പൂർത്തിയാവട്ടെ, പ്രതികളെല്ലാവരും ശിക്ഷിക്കപ്പെടണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അതിൽ പാർട്ടി പാർട്ടിക്കാരാരെങ്കിലും അതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഏത് ഉന്നതനാണെങ്കിൽ പോലും പാർട്ടി ശക്തമായ നിലപാട് സ്വീകരിക്കും എന്ന് തന്നെയാണ് നമ്മളെല്ലാവരും വിശ്വസിക്കുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.